ക്വിസ് മങ്ക്സിലേക്ക് സ്വാഗതം. ഇവിടെ നിറങ്ങളുടെ മാന്ത്രികം, പ്രകാശത്തിന്റെ ശാസ്ത്രം കുറിച്ച് 52 ചോദ്യങ്ങളുണ്ട്. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രകാശം കൊണ്ട് നിർമ്മിച്ച വർണ്ണാഭമായ പാലം ഏതാണ്? ഒരു പെയിന്റിംഗ്, ഒരു മഴവില്ല്, അല്ലെങ്കിൽ ഒരു മേഘം? ഒരു മഴവില്ല്. കിടിലൻ. എല്ലാ പ്രകാശവർണ്ണങ്ങളും ചേർത്താൽ എന്ത് നിറമുണ്ടാകും? വെള്ള, കറുപ്പ്, അല്ലെങ്കിൽ തവിട്ട്? വെള്ള. കൃത്യം. ഒരു സുതാര്യമായ ജനൽ പ്രകാശത്തെ എന്തു ചെയ്യുന്നു? തടയുന്നു, തിരിച്ചയക്കുന്നു, അല്ലെങ്കിൽ കടന്നുപോകാൻ അനുവദിക്കുന്നു? കടന്നുപോകാൻ അനുവദിക്കുന്നു. കൃത്യം. ഏതു വസ്തുവാണ് പ്രകാശത്തെ കടത്തിവിടാത്തത്? ഒരു സുതാര്യമായ വസ്തു, ഒരു അതാര്യമായ വസ്തു, അല്ലെങ്കിൽ ഒരു തിളങ്ങുന്ന വസ്തു? ഒരു അതാര്യമായ വസ്തു. അടിപൊളി. വെള്ളത്തിൽ പ്രകാശം വളയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പ്രതിഫലനം, നിഴൽ, അല്ലെങ്കിൽ അപവർത്തനം? ഉത്തരം അപവർത്തനം. ഒരു കറുത്ത ഷർട്ട് എന്തുകൊണ്ടാണ് കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്? പ്രകാശം ആഗിരണം ചെയ്യുന്നു, പ്രകാശം പ്രതിഫലിപ്പിക്കുന്നു, അല്ലെങ്കിൽ പ്രകാശമുണ്ടാക്കുന്നു? ഉത്തരം പ്രകാശം ആഗിരണം. പ്രകാശത്തിന്റെ മൂന്ന് പ്രധാന നിറങ്ങൾ ഏതാണ്? ചുവപ്പ്, മഞ്ഞ, നീല, ഓറഞ്ച്, പർപ്പിൾ, പച്ച, അല്ലെങ്കിൽ ചുവപ്പച്ച നീല? ചുവപ്പച്ച നീല. കൊള്ളാം. ഒരു പ്രകാശ സ്രോതസ്സിന്റെ തിരിച്ചുപോക്കിനെ എന്തു വിളിക്കുന്നു? അപവർത്തനം, പ്രതിഫലനം, അല്ലെങ്കിൽ ആഗിരണം? പ്രതിഫലനം. ശരിയാണ്.
ചില തേനീച്ചകൾ അൾട്രാവയലറ്റ് എന്ന പ്രത്യേക പ്രകാശം കാണുന്നു. ആരാണത്? നായ്ക്കൾ, പൂച്ചകൾ അല്ലെങ്കിൽ തേനീച്ചകൾ? തേനീച്ചകൾ. ഗംഭീരം. ഏത് ഉപകരണമാണ് പ്രകാശത്തെ മഴവില്ലായി വിഭജിക്കുന്നത്? ഒരു കണ്ണാടി, ഒരു പ്രിസം അല്ലെങ്കിൽ ഒരു ജനൽ? ഒരു പ്രിസം. ഗംഭീരം. പ്രപഞ്ചത്തിലെ ഏറ്റവും വേഗതയേറിയ വസ്തു എന്താണ്? ശബ്ദം, പ്രകാശം അല്ലെങ്കിൽ ഒരു റോക്കറ്റ്? പ്രകാശം. കൊള്ളാം. എന്തുകൊണ്ടാണ് ആകാശം നീല നിറത്തിൽ കാണപ്പെടുന്നത്? സമുദ്രത്തിന്റെ പ്രതിഫലനം, നീലവായു അല്ലെങ്കിൽ വിസരിച്ച പ്രകാശം? വിസരിച്ച പ്രകാശം. നേടി. ഒരു മഴവില്ലിൽ എത്ര പ്രധാന നിറങ്ങളുണ്ട്? 6, 7 അല്ലെങ്കിൽ 8? അതായിരുന്നു 7. ഒരു ഉരുണ്ട പന്തിന്റെ നിഴലിന് എന്താകൃതിയാണ്? ഉരുണ്ടത്, ചതുരം അല്ലെങ്കിൽ ഒരു വര? ഉത്തരം ഉരുണ്ടത്. നീലയും മഞ്ഞയും പെയിന്റ് ചേർന്നാൽ എന്ത് നിറം കിട്ടും? പർപ്പിൾ, പച്ച അല്ലെങ്കിൽ ഓറഞ്ച്? പച്ച. കൃത്യമായി. ഇവയിൽ ഏതാണ് സ്വയം പ്രകാശമുണ്ടാക്കുന്നത്? ചന്ദ്രൻ, ഒരു കണ്ണാടി അല്ലെങ്കിൽ സൂര്യൻ? ഊഹിച്ചോ? ഇതാണ് സൂര്യൻ. മങ്ങിയ പ്രകാശം കടത്തിവിടുന്ന വസ്തു? അർദ്ധതാര്യം, അധാര്യം അല്ലെങ്കിൽ പ്രതിഫലിക്കുന്നത്? ഇതാണ് അർദ്ധതാര്യം.
സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കാൻ സൂര്യപ്രകാശം എങ്ങനെ ഉപയോഗിക്കുന്നു? പ്രകാശം കുടിക്കുന്നു, പ്രകാശ സംശ്ലേഷണം, അല്ലെങ്കിൽ സൂര്യശ്വാസം. ശരിയായ ഉത്തരം പ്രകാശ സംശ്ലേഷണം. ഇടി കേൾക്കുന്നതിന് മുമ്പ് മിന്നൽ കാണുന്നത് എന്തുകൊണ്ട്? ശബ്ദം വേഗതയേറിയതാണ്, പ്രകാശം വേഗതയേറിയതാണ്, അല്ലെങ്കിൽ ഇടിക്ക് നാണമാണ്. പ്രകാശം വേഗതയേറിയതാണ്. നിങ്ങൾക്കത്. ഒരു മാഗ്നിഫൈയിംഗ് ഗ്ലാസിൽ പ്രകാശത്തിനെന്ത് സംഭവിക്കുന്നു? അത് ചിതറുന്നു, അത് അപ്രത്യക്ഷമാകുന്നു, അല്ലെങ്കിൽ അത് കേന്ദ്രീകരിക്കുന്നു. ഉത്തരം അത് കേന്ദ്രീകരിക്കുന്നു. പെയിന്റ് മിശ്രണം ചെയ്യുന്നതിനുള്ള പ്രധാന നിറങ്ങൾ ഏതൊക്കെയാണ്? ചുവപ്പച്ച നീല, ഓറഞ്ച് പച്ച പർപ്പിൾ, അല്ലെങ്കിൽ ചുവപ്പ് മഞ്ഞ നീല. ചുവപ്പ് മഞ്ഞ നീല, അതുതന്നെ. ഏത് പ്രത്യേക പ്രകാശമാണ് നമ്മൾ ചൂടായി അനുഭവിക്കുന്നത്? അൾട്രാവയലറ്റ്, ഗാമാ ബീം, അല്ലെങ്കിൽ ഇൻഫ്രാറെഡ്? ഇൻഫ്രാറെഡ്. ഗംഭീരം. ഒരു മിന്നാമിനുങ്ങ് പ്രകാശിക്കുമ്പോൾ അതിനെ എന്തു വിളിക്കുന്നു? ബയോലുമിനസെൻസ്, പ്രകാശ സംശ്ലേഷണം, അല്ലെങ്കിൽ ഇലക്ട്രിക് ചാർജ്. ബയോലുമിനസെൻസ്. കൃത്യം. ചില മൃഗങ്ങളെ ഇരുട്ടിൽ കാണാൻ സഹായിക്കുന്നത് എന്താണ്? ഒരു കണ്ണാടിപ്പാളി, വലിയ തലച്ചോറുകൾ, അല്ലെങ്കിൽ ചെറിയ ഫ്ലാഷ് ലൈറ്റുകൾ. ശരിയായ ഉത്തരം ഒരു കണ്ണാടി. ഫ്ലിപ്ബുക്കുകൾ ചലിക്കുന്നതായി തോന്നിപ്പിക്കുന്ന തന്ത്രം എന്താണ്? പേജുകൾ മാന്ത്രികമാണ്, മഷി സവിശേഷമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ തലച്ചോറ് പിടിച്ചു നിർത്തുന്നു. അതായിരുന്നു നിങ്ങളുടെ തലച്ചോറ് പിടിച്ചു. ഒരു ഓന്ത് എന്തിനാണ് പ്രധാനമായും അതിന്റെ നിറം മാറ്റുന്നത്? പാടാൻ, പറക്കാൻ, അല്ലെങ്കിൽ ഒളിക്കാൻ. ശരിയായ ഉത്തരം ഒളിക്കാൻ. ചെടികളുടെ ഇലകൾ സാധാരണയായി പച്ച നിറത്തിൽ കാണപ്പെടുന്നത് എന്തുകൊണ്ട്? അവ പച്ച വെള്ളം കുടിക്കുന്നു. സൂര്യൻ പച്ചയാണ്. അല്ലെങ്കിൽ അവ പച്ചപ്രകാശം പ്രതിഫലിപ്പിക്കുന്നു. അവ പച്ചപ്രകാശം പ്രതിഫലിപ്പിക്കുന്നു. തിളങ്ങുന്ന സോപ്പ് കുമിളകൾക്ക് മഴവില്ലിന്റെ നിറങ്ങളുണ്ടാകുന്നത് എന്തുകൊണ്ട്? സോപ്പിൽ ചായമുണ്ട്, അകത്ത് ആകാശമുണ്ട്. അല്ലെങ്കിൽ പ്രകാശം വിഘടിക്കുന്നു. പ്രകാശം വിഘടിക്കുന്നു. കൃത്യമായി. നിങ്ങളുടെ TV സ്ക്രീനിൽ നിറങ്ങളുണ്ടാക്കുന്ന ചെറിയ ലൈറ്റുകൾ ഏതാണ്? മഴവില്ല് വരകൾ, ചെറിയ ബൾബുകൾ, അല്ലെങ്കിൽ ചുവപ്പച്ച നീല. ഉത്തരം ചുവപ്പച്ച നീല. ചുവന്ന പ്രകാശവും പച്ചപ്രകാശവും ചേർന്ന് ഏത് പുതിയ നിറമാണ് ഉണ്ടാകുന്നത്? തവിട്ടുനിറം, മഞ്ഞ, അല്ലെങ്കിൽ പർപ്പിൾ. മഞ്ഞ. കൃത്യമായി. ഇരുട്ടിൽ നമുക്ക് നിറങ്ങൾ വ്യക്തമായി കാണാൻ കഴിയാത്തത് എന്തുകൊണ്ട്? രാത്രിയിൽ നിറങ്ങൾ മങ്ങുന്നു, ചന്ദ്രൻ വളരെ പ്രകാശമുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ കളർ ക്യാച്ചറുകൾക്ക് വെളിച്ചം വേണം. ശരിയായ മറുപടി. ഒരു നല്ല നിഴൽപ്പാവയെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഒരു കണ്ണാടിയും ഒരു ജനലും, ഒരു കറുത്ത ക്രയോൺ, അല്ലെങ്കിൽ ഒരു വെളിച്ചവും ഒരു മതിലും. ഒരു വെളിച്ചവും ഒരു മതിലും കൊള്ളാം. സൂര്യൻ ചിലപ്പോൾ ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിൽ കാണപ്പെടുന്നത് എന്തുകൊണ്ട്? നീലപ്രകാശം ചിതറിപ്പോകുന്നു, സൂര്യൻ തണുക്കുന്നു, അല്ലെങ്കിൽ മേഘങ്ങൾ നിറം നൽകുന്നു. നീലപ്രകാശം ചിതറിപ്പോകുന്നു. വളരെ കേന്ദ്രീകൃതമായ ഒരു പ്രത്യേക പ്രകാശരശ്മിയെ എന്തു വിളിക്കുന്നു? സൂര്യരശ്മി, മന്ത്രവടി, അല്ലെങ്കിൽ ലേസർ. ഉത്തരം ലേസർ.
പെയിന്റിന്റെ എല്ലാ നിറങ്ങളും ഒരുമിച്ച് ചേർത്താൽ എന്തുണ്ടാകും? തിളങ്ങുന്ന വെളുപ്പ്, ഒരു മങ്ങിയ തവിട്ടു കറുപ്പ്, അല്ലെങ്കിൽ തെളിഞ്ഞ ദ്രാവകം. ശരിയായ മറുപടി ഒരു മങ്ങിയ. പ്രകാശത്തിന് ഒരു വസ്തുവിലൂടെ കടന്നുപോകാൻ കഴിയില്ലെന്ന് അർത്ഥമാക്കുന്ന വാക്ക് ഏതാണ്? തിളക്കമുള്ള, അതാര്യമായ, അല്ലെങ്കിൽ പൊള്ളയായ. അതാര്യമായ. കിടിലൻ. ഒരു അന്തർവാഹിനിയുടെ പെരിസ്കോപ്പ് പുറത്തേക്ക് കാണാൻ എന്തുപയോഗിക്കുന്നു? ഒരു വലിയ ജനൽ, രണ്ട് കണ്ണാടികൾ, അല്ലെങ്കിൽ ഒരു ദൂരദർശിനി. രണ്ട് കണ്ണാടികൾ. കൃത്യം. മറ്റുള്ളവയിൽ നിന്നുള്ള പ്രത്യേക ചൂട് വെളിച്ചം കാണാൻ കഴിയുന്ന മൃഗമേതാണ്? എല്ലാ പക്ഷികളും, ചില പാമ്പുകൾ, അല്ലെങ്കിൽ വളർത്തുപൂച്ചകൾ. ശരിയായ മറുപടി ചില പാമ്പുകൾ. 3D cinema കണ്ണടകൾ നിങ്ങളുടെ തലച്ചോറിനെ എങ്ങനെ കബളിപ്പിക്കുന്നു? സ്ക്രീൻ കൂടുതൽ പ്രകാശമാനമാക്കുന്നു, ഓരോ കണ്ണിനും വ്യത്യസ്ത കാഴ്ച നൽകുന്നു, അല്ലെങ്കിൽ സിനിമയിൽ സൂം ചെയ്യുന്നു. ഓരോ കണ്ണിനും വ്യത്യസ്ത കാഴ്ച നൽകുന്നു. ഒരു സ്ട്രോബെറിക്ക് അതിന്റെ നിറം നൽകുന്ന ചെറിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ജ്യൂസ്, പിഗ്മെന്റുകൾ, അല്ലെങ്കിൽ വിത്തുകൾ. ഇതാണ് പിഗ്മെന്റുകൾ. സൺഗ്ലാസുകൾ നമ്മുടെ കണ്ണുകളെ എങ്ങനെ സംരക്ഷിക്കുന്നു? അവ നിറങ്ങളുണ്ടാക്കുന്നു, അവ നമ്മുടെ കണ്ണുകളെ തണുപ്പിക്കുന്നു, അല്ലെങ്കിൽ അവ പ്രകാശത്തെ തടയുന്നു. അവ പ്രകാശത്തെ തടയുന്നു. ശരി. വിളക്കുകൾ അണച്ച ശേഷം ഇരുട്ടിൽ തിളങ്ങുന്ന നക്ഷത്രങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അവയിൽ ബാറ്ററികളുണ്ട്. അവ പ്രകാശം സംഭരിക്കുന്നു, അല്ലെങ്കിൽ അവ മാന്ത്രികമാണ്. അവ പ്രകാശം സംഭരിക്കുന്നു. ഒരു മെഴുകുതിരിയുടെ ജ്വാലയുടെ ഏത് നിറമാണ് യഥാർത്ഥത്തിൽ ഏറ്റവും ചൂടുള്ള ഭാഗം? ഓറഞ്ച്, നീല, അല്ലെങ്കിൽ മഞ്ഞ. അതെ, അതായിരുന്നു നീല.
മൂടൽമഞ്ഞിൽ കാറിന്റെ ഹെഡ്ലൈറ്റുകൾ മങ്ങിയതും പരന്നതുമായി കാണപ്പെടുന്നത് എന്തുകൊണ്ട്? പ്രകാശം ചിതറുന്നു, പ്രകാശം ക്ഷീണിക്കുന്നു, അല്ലെങ്കിൽ മൂടൽമഞ്ഞ് പ്രകാശമുണ്ടാക്കുന്നു. ഇതാണ് പ്രകാശം ചിതറുന്നു. ആർട്ടിക് ആകാശത്തിലെ അതിശയകരമായ വർണ്ണാഭമായ നൃത്തം ചെയ്യുന്ന പ്രകാശങ്ങൾ എന്തൊക്കെയാണ്? മൂൺബോ, ബഹിരാകാശ മേഘങ്ങൾ, അല്ലെങ്കിൽ അറോറ? അറോറ, അടിപൊളി! വളരെ ചെറിയ കാര്യങ്ങൾ കാണാൻ പ്രകാശവും ലെൻസുകളും ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ടെലിസ്കോപ്പ്, ബൈനോക്കുലറുകൾ, അല്ലെങ്കിൽ മൈക്രോസ്കോപ്പ്? മൈക്രോസ്കോപ്പ്. കൃത്യം. സൂര്യനിൽ നിന്നുള്ള ഏത് പ്രത്യേക അദൃശ്യപ്രകാശമാണ് സൺബേണിന് കാരണമാകുന്നത്? അൾട്രാവയലറ്റ് പ്രകാശം, ചന്ദ്രന്റെ പ്രകാശം, അല്ലെങ്കിൽ മഴവില്ല് പ്രകാശം? അൾട്രാവയലറ്റ് പ്രകാശം. കൃത്യം. നിശ്ചലമായ തടാകത്തിൽ നിങ്ങളുടെ മുഖം കാണാൻ കഴിയുന്നത് എന്തുകൊണ്ട്? വെള്ളം ഒരു കണ്ണാടിയാണ്. വെള്ളം സുതാര്യമാണ്, അല്ലെങ്കിൽ വെള്ളം നീലയാണ്. വെള്ളം ഒരു കണ്ണാടിയാണ്. കൃത്യം. ഒരു ജാലകത്തിൽ വർണ്ണങ്ങളുള്ള സ്റ്റെയിൻ ഗ്ലാസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അത് പ്രകാശത്തിന് നിറം നൽകുന്നു, അത് പ്രകാശത്തെ ഫിൽട്ടർ ചെയ്യുന്നു, അല്ലെങ്കിൽ അത് പ്രകാശമുണ്ടാക്കുന്നു. അത് പ്രകാശത്തെ ഫിൽട്ടർ ചെയ്യുന്നു. എല്ലാ പ്രകാശവും ഏതരം ചെറിയ അതിവേഗതയുള്ള പാക്കറ്റുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? പ്രോട്ടോണുകൾ, ഫോട്ടോണുകൾ, അല്ലെങ്കിൽ ലൈറ്റ് ഡ്രോപ്പുകൾ? ഫോട്ടോണുകൾ. കൃത്യമായി. ഒരു സ്കാനറിന് ബാർകോഡ് വായിക്കാൻ ഏത് പ്രത്യേക പ്രകാശമാണ് സഹായിക്കുന്നത്? ഫ്ലാഷ് ലൈറ്റ്, സൂര്യപ്രകാശം, അല്ലെങ്കിൽ ലേസർ? അതായിരുന്നു ലേസർ. ചില ആഴക്കടൽ സ്വന്തമായി പ്രകാശമുണ്ടാക്കുന്നത് എന്തിനാണ്? ചൂടായിരിക്കാൻ, ഭക്ഷണം കണ്ടെത്താൻ, അല്ലെങ്കിൽ സൂര്യനെ കാണാൻ? ശരിയായ ഉത്തരം ഭക്ഷണം. നിങ്ങളുടെ സ്കോർ എന്താണ്? താഴെ അറിയിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.